Hi guys.
Welcome back to my YouTube channel. ഇന്ന് വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ് എൻ്റെ ഈ മുഖത്ത് കാണുന്നത്. ഇന്ന് മകളുടെ ചോറൂണാണ്. ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്. ഇനിയിപ്പോൾ പല പല രുചികളൊക്കെ അറിഞ്ഞു തുടങ്ങാൻ പോവില്ലേ. ഇത്രയും നാൾ എൻ്റെ പാല് മാത്രമാണ് അവൾ കുടിച്ചോണ്ടിരുന്നത്. അപ്പം എന്തായിരിക്കും അവളുടെ റിയാക്ഷൻ അല്ലേ? നമുക്ക് ഇനി റെഡി ആവണം, അമ്പലത്തിൽ പോകണം. ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ചോറൂണ് നടത്തുന്നത്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, വീട്ടിൽ രണ്ട് മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ let's get the video.
ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് മോൾക്ക് നമ്മൾ ചോറ് കൊടുക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ പേര് മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രം എന്നാണ്. കോട്ടയത്ത് കൊടുങ്ങൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൊടുങ്ങൂരമ്മയെന്നാണ് അറിയപ്പെടുന്നത്. ഈ അമ്പലത്തിന് ഒരു പ്രത്യേകത കൂടെയുണ്ട് ഗൈസ്. പിടിയാന ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ഒരു അപൂർവ ക്ഷേത്രം കൂടിയാണിത്. ആക്ച്വലി നല്ല ഭംഗിയാണ് ഇവിടെ എല്ലാം കാണാനായിട്ട്. ക്ഷേത്രത്തിനകത്ത് പൂജ നടക്കുന്ന കാരണം നമുക്കകത്തോട്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ മോളുമായിട്ട് ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്. അവളുടെ ചിരി നോക്ക് ഗൈസ്. അവൾ രാവിലെ എഴുന്നേറ്റ് വന്നത് കാരണം നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പാല് കൂടി കൊടുത്തു. ഇനിയും കുറച്ച് നേരം ഇവിടെ നിൽക്കാനുള്ളതല്ലേ. അതിനുശേഷം നട തുറന്നപ്പോൾ ഞാൻ അമ്പലത്തിനകത്തോട്ട് പോയെങ്കിലും അകത്തോട്ട് കയറാൻ പറ്റിയില്ല. കാരണം മോൾക്ക് ചോറ് കൊടുക്കാതെ അമ്പലത്തിനകത്ത് കയറ്റാൻ പറ്റില്ല. അപ്പോൾ മോളെ ഞാൻ അപ്പച്ചിയെ ഏൽപ്പിച്ചിട്ട് ആ സമയം കൊണ്ട് ഞാനൊന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു ഗൈസ്. ഈ അമ്പലത്തിന് ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട് ഗൈസ്. ഈ അമ്പലത്തിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്പലത്തിലെ ഉത്സവത്തിന് പിടിയാനകളെയാണ് എഴുന്നള്ളിക്കുന്നത്. രണ്ടാമത്തത്, ഈ അമ്പലത്തിലെ പ്രസാദം ഇലയടയാണ് ഗൈസ്. നല്ല ടേസ്റ്റാണ്. അങ്ങനെ മോളുടെ ചോറൂണ് ചടങ്ങ് ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്. ഏട്ടൻ്റെ മടിയിലിരുത്തിയാണ് ചോറ് കൊടുക്കുന്നത്. സാധാരണ ചോറ് കൊടുക്കുമ്പോൾ ഒട്ടുമിക്ക പിള്ളേരും കരയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മോള് ചെറുതായിട്ടൊന്ന് കരയാൻ തുടങ്ങിയെങ്കിലും പക്ഷെ കരഞ്ഞില്ല, നല്ല കൂളായിട്ടിരുന്നു. എനിക്കൊരുപാട് സന്തോഷമായി ഗൈസ് അത് കണ്ടപ്പോൾ.
അങ്ങനെ ഏട്ടൻ ചോറ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം തിരുമേനി പറഞ്ഞു കുടുംബത്തിലെ ബാക്കിയുള്ള എല്ലാവർക്കും ചോറ് കൊടുക്കാമെന്ന്. അങ്ങനെ ആദ്യം പപ്പ കൊടുത്തു, അതിന് പിന്നെ ഞാൻ കൊടുത്തു, പിന്നെ അപ്പച്ചി, അതിനുശേഷം ബിജേച്ചി, എല്ലാവരും ചോറ് കൊടുത്തു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ ആ ചോറ് കൊടുക്കൽ ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നമുക്കത് കൊടുക്കാൻ പറ്റിയില്ല. ഇവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ച് തന്നെ കൊടുത്തു. ശേഷം തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം മോളെ ക്ഷേത്ര ദർശനത്തിന് കൊണ്ടുപോയി ഏട്ടൻ. അപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞു തിരിച്ചു വന്നു. ഞങ്ങളങ്ങനെ ഇവിടുത്തെ ആനത്തൊട്ടിലിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
സി, അത് നോക്കി, ഇതാരാ നോക്കിയേ സി?
അച്ഛ അച്ഛ
ആരാ ഇത്?
മുണ്ടൊക്കെ പൊങ്ങിപ്പോയി.
സി, ഇതാരാ സി? ആരാ സി?
തപ്പുവറ്റുണ്ണി തപ്പുകൊട്ടെ തപ്പോട്ടെ തപ്പോട്ടെ
എന്നാ ഇല്ലേ എൻ്റെ അമ്മയ്ക്ക്? എന്നാ ഇല്ലേ? എന്നെ സ്വഭാവം ഇല്ലേ എൻ്റെ അമ്മയ്ക്ക്? ആ, നമുക്ക് അടിക്ക് ഒരു അടി കൊടുത്താലോ നമുക്ക്?
തപ്പുകൊട്ടെ തപ്പോട്ടെ തപ്പോട്ടെ. വാ അപ്പച്ചി. ഓ ഹായ് പറ. ഹായ്.
അങ്ങനെ അമ്പലത്തിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ഗൈസ്. ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേണോ?
സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.